ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഹോണ്ട ആക്റ്റീവയുടെ എച്ച് സ്മാർട്ടിന്റെ കീ ആണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് കീ ഇടേണ്ട ആവശ്യമില്ല, ഇതൊരു remote key ആണ്. ഇതിൽ രണ്ട് ഓപ്ഷനുകളാണ് നമുക്ക് ഈ കീയിലുള്ളത്. ഫസ്റ്റത്തെ ഓപ്ഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വണ്ടിയുടെ നാല് ലൈറ്റും ഫ്രണ്ടിലെ രണ്ട് ഇൻഡിക്കേറ്ററും ബാക്ക് രണ്ട് ഇൻഡിക്കേറ്ററും കത്താനാണ് യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെയാണ് ലോക്ക് ഓൺ ഓഫ്. ആ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കീ ഇടാനുള്ള ഓപ്ഷൻ ഇല്ല, അവിടെ നമുക്കൊരു നോബാണ് ഉള്ളത്. ആ നോബ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ വണ്ടി ലോക്കിലാണ് ഇരിക്കുന്നത്. പിന്നെ സീറ്റിന്റെ ഓപ്ഷൻ ഉണ്ട്. സീറ്റിന്റെ ഓപ്ഷൻ ഓണാക്കി ഫ്യൂവൽ ഓണാക്കാനും ഓഫാക്കാനും സാധിക്കും. പിന്നെ എൻജിൻ ഓണിന്റെ ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളതാണ് എൻജിൻ ഓണാക്കാനുള്ള ഓപ്ഷൻ. ഈ ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിട്ടിരിക്കുന്നത് എൻജിൻ ഓണാക്കാനുള്ള ഓപ്ഷനാണ്. അങ്ങനെ ഓണാക്കുമ്പോൾ നമ്മുടെ മീറ്ററിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് എന്ത് വരും, ഒരു ലൈറ്റ് വരും. എൻജിൻ കീ കണക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ള ലൈറ്റാണ് അത് കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് എൻജിൻ ഓൺ സ്വിച്ച് ബ്രേക്ക് പിടിച്ചിട്ട് ഓണാക്കി കഴിഞ്ഞാൽ അപ്പോൾ അത് മാത്രമല്ല ഈ രണ്ട് ലൈറ്റുകളും കത്തുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ബ്രേക്ക് പിടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കിയാൽ വണ്ടി സ്റ്റാർട്ടാക്കും. ഇത്രയാണ്. ഇതിൽ വേറെ കീ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ റിമോട്ടിലാണ് ഈ സ്വിച്ച് ഇത് ഓണും ഓഫും ആക്കുന്നത്. ഫ്യൂവൽ ഈ ഓപ്ഷനിലിട്ടിട്ട് ഫ്യൂവൽ സീറ്റും നമുക്ക് ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്നതാണ്. ഇനി വണ്ടി ഹാൻഡ് ലോക്ക് ആക്കണമെങ്കിൽ ഹാൻഡ് ഓപ്പോസിറ്റ് ലോക്കിലിട്ടിട്ട് നമുക്ക് ഹാൻഡ് ലോക്ക് ആക്കാം. എന്നാൽ ഈ സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രമാണ് ആ നോബ് നമുക്ക് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. ഇൻ കേസ് സ്വിച്ച് ഇപ്പോൾ ഈ പച്ച ലൈറ്റിന് ശേഷം റെഡ് ലൈറ്റാണ് കത്തിയിട്ട് നോബ് തിരിപ്പിക്കാൻ നോക്കിയാൽ കീ ഓൺ ആവില്ല. അപ്പോൾ എപ്പോഴും ഓണാക്കുമ്പോൾ അവിടെ ഒരു പച്ച ലൈറ്റ് കത്തും. അങ്ങനെയാണ് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.